ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ അമ്മാ ബഅദ്.
بسم الله والحمد لله والصلاة والسلام على المرسلين وعلى آله وصحبه أجمعين.
വബിഹംസത്തിൽ കറാരി അമ്മിൽ മുസ്തഫ അസദിൽ ഇലാഹി വസയ്യിദി ശുഹദാഇ.
عم المصطفى الإلهي الشهداء.
അൽ അസ്കാ മുത്തുനബിയുടെ ഒരു നാമമാണ്.
അൽ അസ്കാ നബിയുടെ ഒരു നാമം
അസ്കാ ഏറ്റവും പരിശുദ്ധനായവർ,
അസ്കാ, ഏറ്റവും പരിശുദ്ധനായവർ,
ഏറ്റവും പരിശുദ്ധമായവർ സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഏറ്റവും പരിശുദ്ധമായവർ.
അസ്കാ എന്നുള്ളതും ഇസ്മു തഫ്ളീലാണ്, ശ്രേഷ്ഠത നാമമാണ്.
അസ്കാ എന്നുള്ളതും ശ്രേഷ്ഠത നാമമാണ്.
ഏറ്റവും പരിശുദ്ധനായവർ, ഏത് നിലയിൽ നോക്കുമ്പോഴും പരിശുദ്ധിയുടെ ലക്ഷണങ്ങൾ മാത്രമേ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ കാണാൻ കഴിയുകയുള്ളൂ.
ഏറ്റവും പരിശുദ്ധനായവർ, ഏത് നിലയിൽ നോക്കുമ്പോഴും ശുദ്ധിയുടെ ലക്ഷണങ്ങൾ മാത്രമേ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം
സ്റ്റാൻഡേർഡായിട്ടുള്ള കാര്യങ്ങൾ മാത്രം.
സ്റ്റാൻഡേർഡായിട്ടുള്ള കാര്യങ്ങൾ മാത്രം.
തരം താണ പ്രവർത്തനങ്ങൾ ഹബീബിൽ നിന്നുണ്ടാവാറില്ല.
തരം താണ പ്രവർത്തനങ്ങൾ ഹബീബിൽ ഉണ്ടാവാറില്ല.
വില കുറഞ്ഞ സംസാരങ്ങളോ പ്രവൃത്തികളോ ചിന്തകളോ ഹബീബിൽ നിന്ന് ഉണ്ടാവാറില്ല.
സംസാരങ്ങളോ പ്രവൃത്തികളോ ചിന്തകളോ ഹബീബിൽ ഉണ്ടാവാറില്ല.
അൽ അസ്കാ ഏറ്റവും പരിശുദ്ധമായ പരിശുദ്ധരായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ ഏറ്റവും പരിശുദ്ധമായ പ്രവാചകർ
ആ മുത്തുനബിയിൽ നിന്ന് തസ്കിയത്ത് നേടാൻ നമുക്ക് സാധിക്കണം.
ആ മുത്തുനബിയിൽ നിന്ന് നേടാൻ സാധിക്കണം.
അതെങ്ങനെയാണ്?
എങ്ങനെയാണ്?
അവിടത്തെ കുറിച്ച് പഠിക്കണം, അവിടുത്തെ ജീവിതം വായിക്കണം, സ്വഭാവങ്ങൾ വായിക്കണം.
അവിടത്തെ കുറിച്ച് പഠിക്കണം, ജീവിതം വായിക്കണം, വായിക്കണം, നമ്മളും സംസ്കൃതരാവും.
അപ്പൊ നമ്മളും സംസ്കൃതരാവും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
നൽകട്ടെ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
ആമീൻ.